അകത്ത് pink colour, I mean purple colour പോലെയുള്ളൊരു dragon fruit ഉണ്ട്. അങ്ങനെ നമ്മൾ നമുക്ക് ഏതോ പരിചയമുള്ളൊരു വീട്ടിൽ പോയപ്പോഴാണ് അവിടെ ഇത് ഇതിൻ്റെ ചെടി കണ്ടതും അവിടെ നിന്ന് തൈ എടുത്തുകൊണ്ട് വന്നിട്ടാണ് വീട്ടിൽ അമ്മയും അച്ഛനും കൂടി നട്ട് ഇതിനെ വളർത്താൻ തുടങ്ങിയത്. അപ്പം താങ്ക്ഫുള്ളി ഭാഗ്യവശാൽ നമ്മുടെ വീട്ടിലുണ്ടായ ഡ്രാഗൺ ഫ്രൂട്ട് പേർപ്പിൾ കളറായിരുന്നു. അകത്ത് വെളിയിൽ നിന്ന് കാണാൻ രണ്ടും ഇങ്ങനെയായിരിക്കുന്നത്, അകത്ത് പേർപ്പിൾ. എന്നിട്ട് ഇത് കഴിച്ചപ്പോഴോ actually we were so surprised. കാരണം നമ്മുടെ പെർസെപ്ഷൻ ഓഫ് ഡ്രാഗൺ ഫ്രൂട്ട് തന്നെ മാറിപ്പോയി. കാരണം അതുവരെ നമ്മൾ കഴിച്ചിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ജസ്റ്റ് ലൈക്ക് വെള്ളം പോലെ, ഒ- ഒരു ടേസ്റ്റും ഇല്ല, ഒരു ന്യൂട്രൽ ടേസ്റ്റുള്ള സാധനം. പക്ഷേ നമ്മുടെ വീട്ടിലെ dragon fruit, I wish I could നിങ്ങൾക്ക് I wish I could give you, but it is so tasty. ഭയങ്കര ടേസ്റ്റാണ്. അത് കാണാൻ എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലത്തെ ടേസ്റ്റാണ്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ആക്ച്വലി ആദ്യം ഇതിന്റെ ചെടി കണ്ട ആക്ച്വലി കാക്ടസ് ഒക്കെ ഇല്ലേ, നമ്മുടെ അലോവീറയുടെ ചെടിയുണ്ട് നമ്മുടെ വീട്ടിൽ. എനിക്ക് എപ്പോഴും ഈ ഡ്രാഗൺ ഫ്രൂട്ട് കാണുമ്പോൾ ഞാൻ വിചാരിക്കും അലോവീറ, അലോവീറ കാണുമ്പോൾ ഡ്രാഗൺ, കാരണം ഭയങ്കര ഒരേപോലെ ഇരിക്കുന്നത്.